ചിറാപുഞ്ചി മഴയത്ത്
അത മക്കളെ പെരുമഴ, നാട്ടിലത്തെ മഴ എന്നല്ല മഴ, സലാലയില് പെരുമഴ, ഖരീഫ് സീസൺ തുടങ്ങിക്കണ്.
തുഴഞ്ഞെത്ത് ചിറാപുഞ്ചി മഴയത്ത്
ഇവിടുന്ന് വായനക്ക് എല്ലാരും സലാലെ കൊണ്ടുപോണ്ട്, ഞാനും പോണുണ്ട്, നിങ്ങൾക്കൊക്കെ വരണ പറഞ്ഞു കൊടുക്കേ.
അത മക്കളെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിട്ട് ഈ ഒമ്പതാം തീയതി സലാലയിൽ പോയി തവിട്ട് പൊട്ടിയാക്കാം. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ദിറംസിന്. നിങ്ങളത് കായില്ലെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ദിറംസ് ട്രാവലും ചെയ്യാം. കുട്ടികളാണെങ്കിലോ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ചെറിയ കുട്ടികൾക്കാണ് പൈസ ഇല്ല. മുക്സൽ ബീച്ച്, അഫാസൂക്ക്, ആന്റി ഗ്രാവിറ്റി പോയിന്റ്, ജബൽ സമാദ്, വാദി ദർബാദ്, ചേരമാൻ പെരുമാൾ, പിന്നെ അയ്യൂ നബിന്റെ മക്ബറ, പിന്നെ അയ്യൂ നബി കുളിച്ച കുളങ്ങള്, നാട്ടിലെ മുരിങ്ങ, കർമൂസ, വാഴത്തണ്ട്, അങ്ങനെ തുടങ്ങി. പിന്നെ താമസമാണെങ്കിലോ ബീച്ച് റിസോർട്ടിൽ മൂന്ന് നേരം പള്ള നിറച്ചും ഫുഡ്. എന്റെ കൂടെ വരാൻ പറ്റാത്തവർക്ക് എല്ലാ വ്യാഴാഴ്ചയും ശനിയാഴ്ചയൊക്കെ വരെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ വേഗം വിളിച്ച് ബുക്ക് ചെയ്തോളൂ മക്കളെ, സൂൺ ഹോളിഡേയ്സിന്റെ ഈ കാണുന്ന നമ്പറിൽ. അപ്പൊ ഈ വരുന്ന ശനിയാഴ്ച നമുക്ക് എന്ത് ചെയ്യണം? തവിട്ട് പൊട്ടിയാക്കണം. നിങ്ങൾ ഉണ്ടാവില്ലേ?